നമസ്കാരം. തൊടുപുഴ ഉപാസനയിൽ നിന്ന് പ്രിൻസ് അച്ഛനാണ്. ഉപാസനയുടെ റൂബി ജൂബിലി ആഘോഷങ്ങളോടനുബന്ധിച്ചുള്ള എട്ടാമത്തെ സെമിനാർ നാളെ ഇരുപത്തിയാറ് പത്ത് രണ്ടായിരത്തി ഇരുപത്തഞ്ചിന് ഉപാസന ഓഡിറ്റോറിയത്തിൽ വെച്ച് നടക്കുകയാണ്. സമകാലിക കേരളത്തിലെ മനുഷ്യാന്തസ്സിന്റെ രാഷ്ട്രീയം എന്ന വിഷയത്തെ അധികരിച്ചാണ് പ്രൊഫസർ വിനിൽ പോൾ സംസാരിക്കുന്നത്. പ്രൊഫസർ വിനിൽ ഒരുപക്ഷെ നമ്മളിൽ പലർക്കും പരിചിതനായിരിക്കാം. വളരെ പ്രസക്തമായ ചില പുസ്തകങ്ങളുടെ രചയിതാവാണ്. അടിമ കേരളത്തിന്റെ ചരിത്രം, മൃഗയ കേരളത്തിന്റെ നായാട്ടി ചരിത്രം, മഞ്ചാടിക്കരി, തർക്കിത ഭൂതകാലം തുടങ്ങി വളരെ പ്രസക്തമായ കേരള ചരിത്രത്തിന്റെ ചരിത്രവുമായി ബന്ധപ്പെട്ട പുസ്തകങ്ങളുടെ രചയിതാവ്. കേരള ചരിത്രത്തെപ്പറ്റി ഇത്ര ആഴമായി പഠിച്ചിട്ടുള്ള, അതിനെക്കുറിച്ച് ആധികാരികമായി സംസാരിക്കാൻ പറ്റുന്ന മറ്റൊരാളെ നമുക്കിനി ലഭിക്കില്ല. അപ്പൊ നിങ്ങളുടെ ഏവരുടെയും സാന്നിധ്യം ഞാൻ പ്രതീക്ഷിക്കുകയാണ്. വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള